അപ്പോൾ മച്ചാമാരെ, ഇത് എന്ത് സാധനമാണെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടെ. നമ്മൾ ഫിഷിംഗ് സ്പോട്ട് ഹായ് മച്ചാമാരെ, എല്ലാവർക്കും CM ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സ്ലിംഗ് ഷോട്ടുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത് പാടത്തേക്ക്. അപ്പോൾ തിലോപ്പി, കരിമീൻ, വരാലൊക്കെ ഉണ്ട്. പക്ഷേ ശരിക്കും വെള്ളപ്പറ്റുണ്ട്, അതേപോലെ തന്നെ വെള്ളം കലക്കലുണ്ട് കേട്ടോ. നല്ല കലക്കലാണ് വെള്ളം. അപ്പോൾ ദേ വന്നപ്പോൾ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് പുറത്തേക്ക്. അപ്പോൾ അതേ പാടത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം പായലൊക്കെ, സോഡാ പായലൊക്കെ പൊങ്ങി ചെറിയൊരു കലക്കലും ഒരു കളർ വ്യത്യാസമുണ്ട് ശരിക്കും. അപ്പോൾ മീനെ കാണാൻ ശരിക്കും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും മീൻ എന്തായാലും കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ദേ ഇന്ന് ഉപയോഗിക്കുന്ന നമ്മൾ ക്രോസ് ബോൾ ഇട്ട് വെച്ച ഡാട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അതേ സാധാരണ ഓട്ടോമാറ്റിക്കൽ ലോക്കുള്ള ഒരു അമ്പ എടുത്തിരിക്കുന്നത് ഞാൻ ഡാർട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഞാൻ ജസ്റ്റ് ഒരു ബ്രൈഡ് ലൈനൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ത്രെഡ് ഇവിടെ ഗ്രിപ്പൊക്കെ ഞാൻ കുറച്ച് കളഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി ചെറുതായിട്ട് ഈ ബ്രൈഡ് ലൈൻ ചുറ്റിയിട്ട് അതിൽ ഫ്ലെക്സ് കിക്കൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിട്ടിട്ടാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ റബ്ബർ കണ്ടല്ലോ, സാധാരണ നമ്മൾ കെട്ടിയെടുത്ത റബ്ബറാണ് കേട്ടോ ഇത്, സിംഗിൾ റബ്ബർ. അപ്പോൾ ഇതിട്ടാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പാടത്തൊക്കെ നല്ല അടിപൊളി മീനുണ്ട്. അതുപോലെ തന്നെ ഈ പാടത്തും കുറച്ച് മീൻ കിടന്നിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഷൂട്ട് ചെയ്ത് നോക്കാം. മീൻ കിട്ടുമെന്നറിയില്ല, എന്തായാലും നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, പ്രദീപ് മച്ചാനാട്ടെ ഇന്ന് വീഡിയോ എടുത്തിട്ടിരിക്കണം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കാം. അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ചെറുതായിട്ട് ഡിമ്മാണുണ്ട്, കണ്ടോ, ഒരു ഡാർക്ക് ഇത് വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ അത് കാരണം ഇടയ്ക്ക് വെയിൽ കറണ്ട് പോയതുപോലെ ഓഫായി പോയതുപോലെ നമ്മൾ ഗ്ലാസും കൂടെ വെക്കുമ്പോൾ വെയിൽ മങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഡിമ്മായതുപോലെ ആയി പോകും, നമുക്കൊന്നും കാണാൻ പറ്റില്ല. പിന്നെ വെയിൽ വന്നവരെ വെയിറ്റ് ചെയ്താലേ നമുക്ക് വെയിൽ വരുമ്പോൾ തെളിച്ച് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ കിടന്ന് നല്ല ഓട്ടം ഓടണുണ്ട്, നമുക്ക് ഇച്ചിരി നേരം വെയിറ്റ് ചെയ്ത് നിൽക്കാം, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് കറങ്ങാം കേട്ടോ. ഓക്കെ, ആ ഇതിൻ്റെ തടത്തിൻ്റെ അങ്ങോട്ട് പോയല്ലേ, ഇതിൻ്റെ തടത്തിൻ്റെ വാതിക്കത്തുണ്ട് കണ്ടോ?
ആ കണ്ടു.
ഉണ്ടല്ലോ, ഓ എന്നാ ദൂരം തന്നിട്ട് പോലും അടിച്ച് ഊരി പോവാ, പാസ് ചെയ്തിട്ടുണ്ടാവുക.
കൊണ്ട് കൊണ്ട്. ഏയ്
ഓട്ടോമാറ്റിക്കാണ്. ഞാൻ ഇങ്ങോട്ടാണ് ഓടി വരുന്നത്. അതും കൊണ്ട് അത് ഓളം നോക്കിക്കണ്ട.
വാടാ വാടാ, ഓടി വാടാ മോൻ, ഇങ്ങോട്ട് തന്നെ വാടാ. ആ എൻട്ര നല്ലായിട്ട് കയറിയിട്ടുണ്ടോ, അടിപൊളിയായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അച്ഛന്മാരെ അതെ നമ്മുടെ ആദ്യത്തെ മീൻ അടിപൊളി. എടാ ഇത്രയും ക്ലിയർ ഷൂട്ടായിരുന്നു അത്ര ദൂരത്തിൽ നിന്ന് മീനിട്ട്. നീ വാവ്, ഞാൻ ഇത്ര ഫാസ്റ്റ് ആണെന്നും വിചാരിച്ചില്ല കേട്ടോ. ദേ എൻ്റെ മറ്റേ പായലൊക്കെ പിടിച്ച് കണ്ട പാസ് ചെയ്ത് വന്നിട്ട് നല്ല ലോക്കിങ് ആട്ടാ.
പാസ് ചെയ്ത് വന്നിട്ടുള്ളൂ. അതാണ്
ഏകദേശം ഒരു 400 ഗ്രാം കാണുമല്ലേ? അര കിലോ അടുത്തുണ്ടല്ലേ?
അരക്കിലോ എടുത്തുണ്ട്.
ഡാർട്ട് നമ്മൾ കുറച്ചാളായിട്ട് അഴിച്ചിട്ട് അഴിയണുണ്ട് കേട്ടോ.
താഴത്തേക്കുണ്ട ഗ്രിപ്പറിൽ സെറ്റ് ചെയ്തിട്ട് താഴത്തേക്ക് ഇട്ടാൽ മതി.
അയ്യോ ആ ഗ്രിപ്പറുണ്ട് നമുക്ക്. ഗ്രിപ്പർ ഞാൻ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഗ്രിപ്പർ പിടിച്ചു, കയ്യെ പിടിച്ചിട്ട് തെന്നിപ്പോ.
ഒരെണ്ണം കൂടിയില്ലേ കൂട്ടത്തിൽ? രണ്ടെണ്ണം ഇല്ലായിരുന്നോ?
ആ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇവിടെ കൈ തെന്നിപ്പോണെന്ന് വെള്ളം നനഞ്ഞിട്ട് കൈ തെന്നിപ്പോ. അയ്യോ തെന്നുണ്ട് കൈ കഴിയുന്നുണ്ട്, പക്ഷെ കൈ തെന്നുണ്ട് ശരിക്കും. കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അതെ ആദ്യത്തെ മീനെ നമ്മൾ ഡാർട്ട് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ബാക്കിൽ നിന്നാണ് കേട്ടോ അഴിച്ചെടുത്തത്. ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ദിവസമായിട്ട് അഴിക്കാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. നമ്മൾ ക്രോസ് ബോയിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കൽ ലോക്കുള്ള ഡാർട്ടാണ് കേട്ടോ നമ്മളിന്ന് ഉപയോഗിച്ചത്. നമ്മളിന്ന് ഡാർട്ട് മാറ്റി പിടിച്ചത്. അപ്പോൾ ഗ്രിപ്പിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ബ്രൈഡൽ ലൈൻ ചുറ്റിയിട്ട് പ്ലസ് കിക്കൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ക്രോസ് ബോയ്ക്ക് വേണ്ടി നമ്മളിവിടെ ഗ്രിപ്പിങ് കളഞ്ഞെടുത്ത് വെച്ച പീസായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചുറ്റി വെച്ചിരിക്കുന്നത്. ഗ്രിപ്പ് ഉള്ള പീസാണെങ്കിൽ ഇതേപോലെ നമ്മൾ ചുറ്റിയെടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം കുറച്ചുകൂടി നമുക്ക് ഇത് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഗ്ലൗസ് പെട്ടെന്ന് ഡാമേജ് ആവില്ല. ഇതിനകത്തുള്ള ഗ്രിപ്പിൽ നമ്മൾ കുറച്ച് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലൗസ് പെട്ടെന്ന് ഡാമേജ് ആയിപ്പോകും. പക്ഷെ നമ്മൾ ഇതുപോലെ ബ്രൈഡ് ലൈനോ എന്തെങ്കിലും കോട്ടൺ വേസ്റ്റ് ചുറ്റിയിട്ട് ഫ്ലെക്സ് കേക്ക് ഒഴിച്ച് ടൈറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഗ്ലൗസ് ചീത്ത ചെയ്യത്തില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കാം. ഇല്ല, അവിടെ ഒരു വലിയ കൊക്ക് അത് പറന്നു പോയാ?
അത് പോയി.
ആ പറന്നു പോയി. വലിയ ഞാറക്കൊക്കെ ഇപ്പം കാണിക്കാന്ന് ഓർത്ത് കഴിഞ്ഞപ്പം പറന്നു പോയി കേട്ടോ. ബാക്കി എന്തായാലും നമുക്ക് അങ്ങോട്ടൊക്കെ നോക്കാം. മീൻ ഓടുന്നുണ്ട്, ഭയങ്കര കളർ വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കാണാൻ ഭയങ്കര പാടാണ്. ഇപ്പം കണ്ടത് തന്നെ അതിൻ്റെ ഒരു റെഡ് കളറുള്ളതുകൊണ്ട് കണ്ടതാണ് മീൻ. ഓക്കെ, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കാം കൂടി. ഓ
കൊണ്ടുകൊണ്ട് കൊണ്ടുകൊണ്ട്
ഉണ്ടടാ. Good shot, good shot. ഒരു വലിയ ചുള്ളിക്കൊമ്പടൊക്കെ ഉണ്ട്. അത് പോന്നാ മതിയായിരുന്നു മുള്ളിൽ. ഓ ഉടക്കല്ലേ ഉടക്കല്ലേ.
കറക്റ്റ് അതിൻ്റെ അടിയിലേക്ക് കയറി, അതിൻ്റെ അടിയിലേക്ക് ഒന്ന് കയറി.
അത് അതെടുക്ക. അവൻ മറിഞ്ഞു വരും, അവൻ മറിഞ്ഞു വരും.
വാടാ തിന്നു വാടാ, ഓടറാ.
വലിക്കല്ലേ വലിക്കല്ലേ, ഉടക്കുണ്ട് കേട്ടോ.
ഉടക്കുണ്ട്, പക്ഷെ അവനൊന്ന് മൂവ് ചെയ്താലേ അവിടെ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ആ കണ്ടാ, മൂവ് ചെയ്തപ്പോൾ തന്നെ അവൻ പോകുന്നുണ്ട്. അട്ടി പടക്കം സാധനമാണ് കണ്ട. ആ വാ, കളറാണ് കണ്ടത് കേട്ടോ ഞാൻ. ഇവന്റെ സാധനം എങ്ങനെ ജില്ലാടി ജില്ലാടി സാധനമാണ് കേട്ടോ.
പെട്ടെന്ന്
ജില്ലാടി തിലോപ്പിയ നോക്കിയടാ, 1 kg size സാധനം വന്നിരിക്കുന്നത് കണ്ട. നോക്കി പീലി വിരിച്ചാൽ അടിപൊളിയായിട്ടിരിക്കണേ. എങ്ങനെയുണ്ട്?
അടിപൊളി.
ആഹാ. അപ്പൊ ദേ നമ്മുടെ രണ്ടാമത്തെ തിലോപ്പിയാണ് കേട്ടോ. അപ്പൊ ഇവനെ വെച്ച് നോക്കിക്കണ്ട, ഇവനും കൂടെ ഉള്ള വലിപ്പം നോക്കി, വ്യത്യാസം നോക്കി കണ്ട, നല്ല സൈസല്ലേ. ഇവനെ നമുക്ക് അഴിച്ചെടുക്കാൻ മുള്ള എൻ്റെ കയ്യിൽ കയറ്റരുത്. ആടാ ഊരിട്ടുണ്ട് ഊരിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവനെ ഗ്രിപ്പറിലേക്ക് തന്നെ കണക്ട് ചെയ്തിടാല്ലേ നമുക്ക് ഇവനെ. ഓക്കെ, ചുണ്ട് തുറന്നു വരുവാന്നുള്ളതാണ്, വായും തുറന്നായിരിക്കണം കേട്ടോ, കുഴപ്പമില്ല. ആ ഓക്കെ. അയ്യോ നടക്കല്ലേ നടക്കല്ലേ, ഇത് ഹെവി സാധനം, ഇത് നോക്കണ്ടേ ഇതാ പടക്കം സാധനമാണ്, ഹെവി. ഓക്കെ, ഇവനത് നമ്മളിവിടെ ഇട്ട് വേണം കേട്ടോ. നമുക്ക് ഒന്നുകൂടെ നോക്കാം, ഇവിടെ തന്നെ ഉണ്ട് മീൻ. ഒന്നുകൂടെ നമുക്ക് നോക്കാം. അടിപൊളി സാധനം കണ്ടോ? ഇത് അര കിലോ, ഇത് 900 ഞാൻ പറഞ്ഞു, 1 400 കറക്റ്റ് ഇല്ലേ? ഇത് ഈ തിലോപ്പിനെ തൂക്കി കാണിച്ചു തരാം ഞാൻ കേട്ടോ. സീറോ ആക്കിയിട്ടുണ്ട്. അപ്പം ഈ തിലോപ്പിനെ നമ്മൾ തൂക്കുവാണ്. എൻ്റെ താടിക്കിട്ടാണ് കേട്ടോ നോക്കുന്നത്. കണ്ടോ, 555 ഗ്രാം ഉണ്ട്. അര കിലോ സൈസ്. നമ്മൾ അത് അത് ആ തൂക്കം തന്നെയല്ലേ പറഞ്ഞത് മീനെ പിടിച്ചപ്പോൾ.
ആ
അതെ, ഇത് സീറോ ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ഞാൻ തൂക്കി കാണിച്ചു തരാം. ഇത് നമുക്ക് ഏകദേശം ഒരു കിലോ അടുത്തില്ലേ?
ഉം.
ഉണ്ടോ, ഒരു കിലോ അടുത്തുണ്ടാവും. അയ്യോ എൻ്റെ മെഷീൻ ഇവിടെ പൊക്കത്ത് കയറി നിൽക്കുകയാണ്. അയ്യോ അയ്യോ അയ്യോ, കൊള്ളാത്ത രീതിയിലാണ് നിൽക്കണം എൻ്റെ മീൻ. അവൻ തിരിയുവാണെന്നുണ്ടെങ്കിൽ പറ്റില്ല. കാണാനില്ല. ഞാൻ നിൽപ്പുണ്ട്. ഒതുങ്ങിക്കളഞ്ഞ ഇതിനകത്തൊക്കെ ഒതുങ്ങി. അവിടെ നിൽക്കേ, അടിച്ചോട്ടെ.
ഉം.
വാ, മീനും തടിയും കൂടെ ചേർത്തടിച്ചിട്ട്. ഇതാ. എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് നടന്നു വെച്ചാലാടാ നീയൊക്കെ, ഇല്ലടാ. വാവ്, അടി കൊണ്ട ഫോട്ടോ നോക്കി തടിയിട്ട് പോയി കൊണ്ടാടി. തടിയിൽ ചാരി നിൽക്കണായിരുന്നു. ഇത് റെഡ് റെഡ് എന്നൊക്കെ ഇതേ നോക്കിക്കണ്ടേ.
ആണല്ലേ?
ഇതാണ് മയില്. ഇത് കണ്ട എന്താ ഞാൻ ബലം പിടിക്കണേ. നല്ല വീതി ഉണ്ടല്ലോ സൈസ്.
നല്ല
പക്ഷെ എന്നാ തടിയിലേക്ക് പൊങ്ങി വന്ന സമയത്ത് തന്നെ കറക്റ്റ് നമ്മളെ ആള് നോക്കിയപ്പോൾ
ചെകള പൊളിഞ്ഞു വന്നേക്കണ.
അതാ തടിയിലോട്ട് ചേർന്ന് നിൽക്കണായിരുന്നു. ഞാനത് തടിയിൽ തറഞ്ഞു കയറിയെന്നാ ഞാൻ ആദ്യം ഓർത്താ.
ഞാൻ ആമിരിക്കുന്ന ഓർത്തത്.
അയ്യോ, പിടക്കണ്ട പിടക്കണ്ട, അധികം പിടക്കുന്നുണ്ട്. നമ്മൾ ഗ്രിപ്പറിലേക്ക് ഇടാം. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ തിലോപ്പി അല്ലേ?
മൂന്നാമത്.
അപ്പൊ ഗൈസ്, ഇതേ നമ്മുടെ മൂന്നാമത്തെ തിലോപ്പിയാണ്, റെഡ് തിലോപ്പിയാണ് കേട്ടോ. ചിത്രലാടനിൽപ്പെട്ട അടിപൊളി റെഡ് കളർ സാധനം. അടിപൊളി എന്ന് വെച്ചാൽ നല്ല അടിപൊളി അട്രാക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല ഇത് പീലിയൊക്കെ വിരിച്ച് നല്ല സ്ട്രൈറ്റ് ആയിട്ടായിരിക്കുന്ന സാധനം കണ്ടത്. ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് വിരിച്ച് നിൽക്കണത് നോക്കി, ഡിസൈൻ നോക്കി, ഡിസൈൻ വെച്ചാൽ അന്യ ഡിസൈൻ അല്ലേ? ഉണ്ടാ വിരിച്ചാണ് കണ്ടാ. അടുത്ത് നോക്കട്ടെ. പക്ഷെ ഇവനെ നല്ല കരിമീനെ പോലെ നല്ല വീതി ഉണ്ട്. അത് നിക്കണ നോക്കിക്കണ്ടേ, പീലി വിരിച്ച് തന്നെ അത്ര നേരം അവൻ നിക്കണത്. വായും തുറന്ന് ചെകളെ അടിച്ച് നിക്കണേ. കണ്ണിന്റെ അവിടെ നല്ല കളറുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും നോക്കാം കേട്ടോ. എന്നാലും അത്ര നേരം നിന്ന് വെറുതെ അല്ല, കുറച്ച് നേരം സ്റ്റേ ചെയ്ത് നിന്ന് മീനെ കണ്ടിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ആരും ഫിഷിങ് ചെയ്യാൻ നോക്കിയല്ല. കാരണം പച്ച കളർ വെള്ളമാണ്, പച്ച ശരിക്കും നല്ല പച്ച. ശരിക്കും ഇങ്ങനെ കളർ വന്ന് എന്താണെന്ന് അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് വെണ്ണപ്പായലെന്ന് പറഞ്ഞാൽ പാമോയിൽ പോലെയുള്ള ഒരു തരം പായലുണ്ട്. ആ പായലിന്റെ കളർ ഇളകിയാണെന്ന് അറിയാമല്ലോ. പക്ഷെ മഴ വന്ന് നല്ലോണം വെള്ളം നിറഞ്ഞതാണ്. പക്ഷെ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇച്ചിരി വെള്ളം കുറഞ്ഞിട്ടുണ്ട് നന്നായിട്ട്. ഇങ്ങനെ അങ്ങോട്ട് നോക്കാം. അപ്പോൾ മച്ചാമാരെ, ഇതെന്ത് സാധനമാണെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടെ. നമ്മൾ ഫിഷിംഗ് സ്പോട്ടിൽ വന്നപ്പോൾ ദേ ഇവിടെ ഒരു വള്ളിയിൽ ഇങ്ങനെ ഇഷ്ടം പോലെ തൂങ്ങി കിടപ്പുണ്ട്. അപ്പോൾ ദേ ഒരെണ്ണം പ്രദീപ് മച്ചാൻ്റെ അടുത്ത് ഇങ്ങനെ ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ചു തരുന്നുണ്ട്. ഈ പഴത്തിൻ്റെ പേര് അറിയാവുന്നവർ കമൻറ്റ് ചെയ്തേക്കത്. ഇങ്ങോട്ട് താഴത്തോട്ട് വള്ളിയിലൊക്കെ ദേ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. വിളഞ്ഞതാണ്, പക്ഷേ പഴുപ്പ് ആയിട്ടില്ല അങ്ങോട്ട്. ശരിക്കും ഒരു യെല്ലോ കളർ വരുന്നുണ്ട് ഈ പഴത്തിന് ചിലതിനൊക്കെ. അപ്പോൾ ഈ പഴത്തിൻ്റെ പേര് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടെ. ഓക്കെ. അടിപൊളി. വാ, കുറേ നേരമായി ഞാൻ നോക്കി നിൽക്കണത്. കുറേ നേരമായിട്ട് ഇവിടെ കിടന്ന് കളിയായിരുന്നത്. ഇത് ചാട്ടം കണ്ടിട്ട് വലുതായിട്ട് തോന്നണില്ലല്ലോ അല്ലേ? അനക്കം കണ്ടിട്ട് വലുതായിട്ട് തോന്നണില്ലല്ലോ.
തല കയറണ.
കണ്ടാ
അത് ലോക്കായിട്ടില്ല. അപ്പത്താ
അപ്പുറത്ത് വന്നിട്ടുണ്ടെന്ന് തോന്നണില്ല. അത്ര ക്ലോസ് റേഞ്ചിലല്ല അടിച്ചാൽ മതി.
പാസ് ചെയ്തിട്ടില്ലേ? ആ,
അടിപൊളി റെഡ് സാധനം കണ്ടാ. താറാവ് വന്നിട്ട് ദേ അപ്പിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് മാറ്റി പിടിക്കാൻ. ഇതാണ്. അപ്പൊ നമ്മുടെ ദേ ഒരു തിലോപ്പി കയറിയിട്ടുണ്ട് മച്ചാമാരെ. നല്ല അടിപൊളി സാധനം. അയ്യോ, വെള്ളം തെറിപ്പിച്ച ലെൻസിലേക്ക് വെള്ളം വീണിട്ടില്ല, കുഴപ്പമില്ലല്ലോ.
ലെൻസിൽ വെള്ളമാണോ? കുഴപ്പമില്ല.
അയ്യോ, വീണ്ടും തെറിപ്പിക്കലടാ, വെള്ളം തെറിപ്പിക്കലടാ, വെള്ളം തെറിപ്പിക്കലടാ. അതെ, കൊമ്പൻ ഷാർക്കിനെ പോലത്തെ ഒരുത്തനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അടിപൊളി കലക്ക സാധനമല്ലേ? പക്ഷെ ഇതിന്റെ ആ വെള്ളത്തിന്റെ കളറായത് കാരണം ഒരു ഇരുട്ട് പോലത്തെ കളറല്ലേ മൊത്തത്തിൽ.
ഉം.
നീല ഷെയ്ഡും അതേപോലെ തന്നെ ഒരു ചെമ്പൻ കളർ പോലെയൊക്കെയാണ് താഴത്തേക്കുള്ളത്. ആ വെള്ളത്തിന്റെ ഷെയ്ഡ് കൊണ്ടാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ ശരിക്കും കളർ?
ഉം.
അര കിലോ കേട്ടോ, അര കിലോ 600 ഗ്രാം.
600 ഗ്രാം സൈസ് ഉണ്ട് കറക്റ്റ്. അതേ ഇവന് ഊരാ.
അതിൽ കാഞ്ചിലേക്കില്ല.
അയ്യോ, അത് ഞാൻ എടുത്തിടാം. വേറെ ഈ സാധനം കണ്ട, ഇതാണ് ഊരമ്പുല്ലെന്ന് പറയും. ഈ സാധനം കണ്ട ഊരമ്പുല്ലെന്ന് പറയുന്നത് അതിൻ്റെ ഒരു പൂ കണ്ട, ഈ വള്ളി നമുക്കെടുത്ത് കളയാം. ഇതുണ്ട് ഊരമ്പുല്ലെന്ന് പറയുന്ന ഒരു തരം പുല്ലാണ് കണ്ട. ഇതിൻ്റെ പൂവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന് ചെറിയൊരു വടി പോലത്തെ സാധനമുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ചൊട്ടയുണ്ട്. ഇപ്പോൾ ചെറിയ പണ്ടൊക്കെ പിള്ളേരൊക്കെ ഇങ്ങനെ കഴിക്കണ കാണാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ കൂട്ടുകാരൊക്കെ അടിയിലത്തെ ചൊട്ടയൊക്കെ കടിച്ച് തിന്നായിരുന്നു. ഇതിൻ്റെ മുള്ളിൻ്റെ ഇതിൻ്റെ ഇലയുടെ പ്രത്യേകത അറിയാമോ? ഇതിൻ്റെ ഇലക്ക് ഭയങ്കര അരവാണ്, ഭയങ്കര. അങ്ങോട്ട് നമ്മൾ കൈയാക്കി കഴിഞ്ഞാൽ കൈ മുറി, ഇങ്ങോട്ട് കുഴപ്പമില്ല. അങ്ങോട്ട് കൈ തട്ടിക്കഴിഞ്ഞിട്ട് മുറി. നമ്മൾ മിക്കവാറും ഫിഷിങ്ങിനും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കൂടെ പെട്ടെന്ന് ധൃതി പിടിച്ചൊക്കെ നമ്മൾ നടന്ന് പോകുമ്പോഴുണ്ടല്ലോ കാലെ കൊണ്ട് ശരിക്കും മുറിയാൻ ചാൻസ് ഉണ്ട്. സാധനം ഇങ്ങനെ പോറൽ വീഴും കാലിന് ശരിക്കും. അത് നമ്മൾ ആ പോകുമ്പോഴൊന്നും അറിയില്ല കേട്ടോ. പിന്നീട് കാലിൽ ഇച്ചിരി വേർപ്പൊക്കെ വന്ന് ഉപ്പൊക്കെ ഒന്ന് നീറ്റിൽ വരുമ്പോഴാണ് നമ്മൾ കാണുക. പിറ്റേ ദിവസം പോകുമ്പോൾ ആ പാടുണ്ടാകും നമ്മുടെ കാലിൽ. അപ്പോൾ ആ ഒരു ഊരമ്പുല്ലെന്ന് പറയും. നിങ്ങളുടെ അടുത്ത് എന്താണ് ഇതിൻ്റെ പേര് പറയുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. മുറിയമ്പുല്ല് എന്നൊക്കെ പറയാലടാ.
ആ.
ഊരമ്പുല്ല്, മുറിയമ്പുല്ല് എന്ന് പറയാം. അപ്പോൾ മച്ചാമാരെ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമുക്ക് ഇന്ന് മീൻ വളരെ കുറവാണ് കിട്ടിയിരിക്കുന്നത്. ഒരു 2.5 കിലോത്തോളം, 2 കിലോത്തോളം മീനുണ്ട് കേട്ടോ. കറക്റ്റ് 2, 2.25 കിലോ കാണുള്ളൂ. 4 മീനേ ഉള്ളൂ. അത്യാവശ്യം നല്ല സൈസ് മീനുകളത് കാരണം ഏകദേശം തന്നെ 2 കിലോ മാക്സിമം കാണും. ഇത് ഏകദേശം 1 കിലോ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഏകദേശം അര കിലോ സൈസാണ് എല്ലാം. അപ്പോൾ ഏകദേശം 2 കിലോ മീനേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ഇപ്പം എടുത്തോണ്ടിരിക്കുന്ന വീട് നമ്മുടെ പുതിയ ക്യാമറയിലാണ്. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന്, അതിൻ്റെ സൗണ്ട് ക്ലാരിറ്റിയൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മൾ ആദ്യം നമ്മുടെ ആദ്യത്തെ ക്യാമറയിലാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ. അപ്പോൾ അതിൽ ചാർജ് തീർന്നപ്പോൾ നമ്മൾ സെക്കൻഡ് ക്യാമറ എടുത്താക്കാണ് ഇപ്പോൾ. അപ്പോൾ ഇതിനകത്തുള്ള വീഡിയോ ക്ലാരിറ്റിയും കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഇതുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ ബൈക്കാസ്റ്റ് റോഡും റീലൊക്കെ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അടുത്തത് അത് വെച്ച് നല്ലൊരു അടിപൊളി വീഡിയോ ചെയ്യാനായിട്ട് ഇരിക്കുവാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി സ്പോട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ട് വേണം നമുക്ക് ചെല്ലണം. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല മീനും കിട്ടണമല്ലോ, എന്തെങ്കിലും മീനും കിട്ടണ വീഡിയോ കിട്ടണം നമുക്ക്. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അതിന് ശേഷമായിരിക്കും ചിലപ്പോൾ നമ്മളൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ശുഭദിനം നേർന്നുകൊണ്ട് ബൈ ബൈ, സി യു.